ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാ ഞങ്ങൾ പൊൻകുന്നം KSRTC ഡിപ്പോയിൽ നിന്നൊരു ഉല്ലാസയാത്രയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഏതൻ സ്കൂളിലെ കുറച്ച് ടീച്ചേഴ്സും അതോടൊപ്പം പല സ്ഥലങ്ങളിൽ നിന്നെത്തിയ കുറേ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഇതിൽ. എല്ലാവരും കൂടി ട്രാൻസ്പോർട്ട് ബസ്സിലുള്ള യാത്ര എങ്ങനെയാകുമെന്നൊക്കെ ഒരാശങ്കയുണ്ടായിരുന്നു. പക്ഷേ യാത്ര തുടർന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നുന്നൊരു യാത്രയെന്ന് തന്നെ പറയാം. അത് ആ ബസ്സിലെ ജീവനക്കാരുടെ പെരുമാറ്റം തന്നെയാണ്. അതാണ് നമുക്ക് കൂടുതൽ സന്തോഷം തോന്നുന്നത്.
തടശിലയലിയുകയായിരുന്നു തൂമീൻ തേടിയ ചെമ്പിലരയൻ ദൂരെ.
പാട്ടുമൊക്കെ ആയിട്ട് ഞങ്ങൾ കൊല്ലത്തെത്തി. ഇനി നമ്മളിവിടുന്ന് അഷ്ടമുടിക്കായൽ കാണാനാണ് പോകുന്നത്. അത് നമ്മൾ ബോട്ടിലാണ് യാത്ര. ബോട്ട് ജെട്ടി തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി ബോട്ട് ജെട്ടിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് നമുക്ക് ബോട്ടിൽ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ളത് സി അഷ്ടമുടി. തൊട്ടടുത്ത് തന്നെ വേറൊരു ബോട്ടും കൂടി കിടപ്പുണ്ട്. അതുമൊക്കെ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ബോട്ടിലേക്ക് കയറാനുള്ള തിരക്കിലാണിപ്പോൾ. നമ്മുടെ ബസ്സിലെ കണ്ടക്ടർ സാർ രാജേഷും ഉണ്ട് ബോട്ടിൽ.
ത്തിലേക്ക് ഏവരെയും ഹൃദയംഗമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ബോട്ടിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനായിട്ടുള്ള ജീവനക്കാരൊക്കെയുണ്ട്. ബസ്സിലെ ജീവനക്കാരെ പോലെ തന്നെ അവരും നല്ല പെരുമാറ്റവും നല്ല ഇടപെടലുമുള്ള ആൾക്കാരാണ്. എല്ലാവരും നന്നായിട്ട് പാട്ട് പാടുന്നവരുമൊക്കെയാണ്. കണ്ടൽക്കാടുകളുടെ നടുക്കൂടിയാണ് നമ്മുടെ യാത്ര.
ഹോട്ടൽ കഴിഞ്ഞാൽ മൂന്നാമതൊരു ശാഖ കാണാൻ പറ്റും. അഷ്ടമുടിക്കായലിന്റെ മൂന്നാമത്തെ ശാഖ കുരീപ്പുഴ കായൽ. ഓക്കെ, മൂന്നാമത്തെ ശാഖയായ കുരീപ്പുഴ കായൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമ്മുടെ യാത്രയിൽ പ്രധാനമായിട്ടും രണ്ട് സ്ഥലങ്ങളിലാണ് നമ്മൾ ഇറങ്ങി കാണുന്നത്. ഇവിടെയും നമുക്ക് 40 മിനിറ്റ് ആണ് സമയം നിങ്ങൾക്ക് തരുന്നത്. രണ്ട് സ്ഥലത്തും 40 മിനിറ്റ് ആണ്. സാമ്പ്രാണിക്കൊടിയിലെയും മെയിൻലാൻഡിലും നമ്മളെ ബോട്ട് നിൽക്കും. കാരണം ആഴം കുറഞ്ഞ ആണ്. അതുകൊണ്ട് താല്പര്യമുള്ളത് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നതാണ്. കൂടുതൽ നമ്മൾ പ്രിഫറൻസ് എന്ന സാറാണ് ഈ ശില്പം നിർമ്മിച്ചത്. Goddess of light. പണ്ട് കാലങ്ങളിൽ ഇവിടെ ഒരു വിളക്കുമരമായിരുന്നു. രാത്രികാലങ്ങളിൽ ബോട്ടുകൾക്ക് ദിശയറിഞ്ഞു വരാനുള്ള ഒരു വിളക്കുമരമാണ് ഉണ്ടായിരുന്നത്. കാലാന്തരത്തിൽ അത് ഒരു ലൈറ്റ് ഓഫ് ഗോഡസ് എന്നുള്ള ഒരു ശില്പം.
നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമാ താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ താരപ്പൊളു.
ബോട്ടിൽ യാത്രയ്ക്ക് വന്നവരും ജീവനക്കാരും ഒക്കെ നന്നായിട്ട് പാടുന്നവരാണ്. അതുകൊണ്ട് ഞാൻ പാട്ടൊന്നും കളയുന്നില്ല. മിക്കവാറും എനിക്ക് കോപ്പിറൈറ്റ് വരുമെന്ന് തോന്നുന്നുണ്ട്. എങ്കിലും പാട്ടുള്ളതാണ് അതിൻ്റെ ഒരു രസം.
നെഞ്ചിന്നോളം നീ വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ. അഴകേ ആഴിക്കണ്ണാടി തഴുകും മമ്പിളി കുഞ്ഞോടി അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ വെറുതെ.
എപ്പോഴും ജീവനക്കാർ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബോട്ടിൻ്റെ മുകളിൽ കുറച്ച് ഭാഗത്ത് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടേക്കും ഇടയ്ക്കൊക്കെ ആൾക്കാർ കയറി പോകുന്നുണ്ട്. അതോടൊപ്പം എന്താ പലരും പരിചയക്കാരങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദ സംഭാഷണങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളെന്തായാലും മുകളിലേക്കൊന്ന് കയറാമെന്ന് കരുതിയാണ്. മുകൾ ഭാഗത്തും യാത്ര ചെയ്താൽ എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. എന്തായാലും മുകളിൽ കയറി നിന്നപ്പം നല്ല ഭംഗി തന്നെ. കുറച്ച് ഫോട്ടോസും എടുക്കണമല്ലോ. ഇനിയും താഴേക്ക് ഇറങ്ങുകയാണ്. താഴെയും പാട്ട് തുടങ്ങിയിട്ടുണ്ട് ഇസ്മയിൽ ചേട്ടൻ. ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് പേരൊക്കെ റെസ്റ്റ് എടുക്കുന്നു. ഇനി അതിന് ശേഷം ഞങ്ങൾ മൺട്രോത്തുരുത്ത് കാണാനായിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ ബോട്ട് അങ്ങോട്ടേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. പലരും വെള്ളത്തിലിറങ്ങണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെ പോകാനുള്ളൊരു കാരണം എന്ന് വെച്ചാല് ഈ മൺറോതുരുത്തിന് ചില സവിശേഷതകളൊക്കെ ഉണ്ട്. കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ്. 13.4 ചതുരശ്ര കിലോമീറ്ററിൽ ഇങ്ങനെ വ്യാപരിച്ചു കിടക്കുന്ന 8 പ്രധാന ദ്വീപുകളും കുറേയധികം ചെറിയ തുരുത്തുകളും ഒക്കെ ചേരുന്നതാണ് മൺറോതുരുത്ത് എന്ന് പറയുന്ന ഭൂപ്രദേശം. അതിന്റെ ഒരു ചെറിയ പോർഷൻ മാത്രമാണ് നമ്മൾ കണ്ടത്. ആ പോർഷൻ കാണാനുള്ള പ്രധാനപ്പെട്ട കാരണം അതിന് ചില പ്രത്യേക ഭൂമിശാസ്ത്രമൊക്കെ ഉണ്ട്. കല്ലടയാറെന്ന് പറയുന്ന മനോഹരമായ നദി വർഷങ്ങളായി അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായിട്ട് ഒഴുകി വന്ന് അതിന്റെ എക്കൽ മണ്ണാൽ രൂപപ്പെട്ട പ്രദേശമാണ് മൺറോതുരുത്തിന്റെ ഭൂരിഭാഗം മൺതിട്ടകളും. അങ്ങനെ ഏകദേശം ഒരു 10-ഓ 15-ഓ വർഷം മുൻപ് വരെ മനുഷ്യൻ താമസിച്ചിരിക്കുകയും പിന്നീട് ഭൂമിയിൽ അല്ലെങ്കിൽ ജലാശയത്തിലേക്ക് താഴ്ന്നു പോയ പ്രദേശത്താണ് നമ്മൾ പോയി ആ ജലാശയത്തിൽ ഇറങ്ങി നിന്നത്. വിശ്വസിക്കാൻ പറ്റുമോ?
ആ മുകളിലൊരാളുണ്ടായിരുന്നോ?
എന്തായാലും മൺറോത്തുരുത്ത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ആ വേരുകൾക്കിടയിലൂടെ പ്രായഭേദം അന്യ എല്ലാവരും തന്നെ കയറിയിട്ടുണ്ട്. അവരവർക്ക് പറ്റുന്ന രീതിയിൽ ഉയരങ്ങളിലേക്ക് കയറിയിരുന്നു. എന്തായാലും അതൊരു പ്രത്യേക അനുഭൂതിയായിരുന്നു നമുക്ക് ആ വെള്ളത്തിലൊക്കെ നിൽക്കുമ്പം. ശരിക്കും നല്ല മണൽത്തരികൾ, ചേറുകളൊന്നുമില്ല. നല്ല തണുത്ത വെള്ളവും ആ വേരുകൾക്കിടയിലൊക്കെ കയറി നിൽക്കുകയൊക്കെ ഒരു സന്തോഷമുള്ള ഒരു അന്തരീക്ഷം എന്ന് തന്നെ പറയാം. ഇവിടെ വെച്ച് ഞാൻ കുറേ പേരുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. വന്ന അംഗങ്ങളൊക്കെ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ അവിടെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും മൺറോത്തുരുത്തിനെക്കുറിച്ച് അത്യാവശ്യം നമുക്ക് ബോട്ടിലെ ജീവനക്കാരൻ എല്ലാ അറിവുകളും നൽകിയിട്ടുമുണ്ട്. അതും എല്ലാവരും കേട്ടു. അതുപോലെ അഷ്ടമുടിയെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. ആ വീഡിയോയും കൂടി ഇടുമ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തി ആകുന്നതുകൊണ്ട് ഞാൻ അഷ്ടമുടിയുടെ കഥകളെക്കുറിച്ചൊന്നും ഞാനിതിനകത്ത് ഇട്ടില്ല.
യക്ഷയാഗത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഒക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം അത് ഞാനങ്ങ് കട്ട് ചെയ്തു. ബാക്കി ഫോട്ടോസൊക്കെ ഇട്ട് എനിക്ക് ശരിക്കും നന്നായിട്ട് വീഡിയോ പിടിക്കാൻ പറ്റാത്തതിലൊരു വിഷമമുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് മൊബൈല് വെള്ളമുള്ള ഏരിയയിലേക്കൊക്കെ കൊണ്ടുപോകണ്ടെന്ന് അറിയിപ്പ് കിട്ടിയതുകൊണ്ട് മൊബൈൽ ബാഗിലായിരുന്നു, എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നല്ല വീഡിയോസൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം നമ്മൾ നമ്മുടെ സാമ്പ്രാണി കൊടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തെ ചെറിയൊരു വീഡിയോ ആണ് കിട്ടിയത്. അത് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതാ ഈ വെള്ളത്തിൽ കൂടെ ഒക്കെ നടക്കുന്നതും ഒക്കെ നല്ല സുഖമുള്ള കാര്യമാണ്. അതുപോലെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഈ വെള്ളത്തിനകത്ത് ഇതാ കുടയൊക്കെ ചൂടിയിരിപ്പുണ്ട്. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങി നമുക്ക് കഴിക്കാം. ഇത് കണ്ടില്ലേ, എല്ലാം വെച്ച് അവർ വെള്ളത്തിൽ എത്ര നേരമാണ് നിൽക്കുന്നത്, രാവിലെ തൊട്ട് നിൽക്കുന്നതായിരിക്കും. അതുപോലെ നല്ല മരക്കുറ്റികളും ഒക്കെ ഉണ്ട് കാണാനും ഒക്കെ ഒത്തിരി ഇഷ്ടം തോന്നുന്ന ഒരു ഏരിയ ആയിരുന്നു. വീഡിയോ എടുക്കാത്തതിലുള്ള വിഷമം ഇപ്പോഴും മാറിയിട്ടില്ല. അവിടെ വെച്ച് എല്ലാവരുടെയും ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും ഇട്ട് തന്നൊക്കെയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും എല്ലാവരും എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരൊക്കെ വീഡിയോ ഇടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കുറച്ചും കൂടി ഫോട്ടോസാണ് കൂടുതൽ.
പൊടി പൊടിക്കാം ഐഷന്റെ നിക്കാഹ് പൊടി പൊടിക്കാം. പത്ത് കഴിഞ്ഞവനുമായി സുവർക്കത്തിലിരിക്കുമ്പോൾ ഉമ്മാനെ മറക്കരുതേ, നീ കാനെ വെറുക്കരുതേ. കഞ്ചാര പനങ്കിളിക്ക് ഇക്കാന്റെ കരളേ ഉമ്മാന്റെ പൊരുളെ ആണ് നീ ഞമ്മക്ക്. ഇക്കാന്റെ കരളേ ഉമ്മാന്റെ പൊരുളെ ആണ് നീ ഞമ്മക്ക്. ആ മുത്താണ് ഞമ്മക്ക്. Thank you, thank you.
എല്ലാവരുടെയും പാട്ടുകൾ ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. അതുകൊണ്ട് ഞാൻ പാട്ടുകളൊന്നും കളഞ്ഞിട്ടില്ല. നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന പാട്ടുകളായിരുന്നു മൊത്തവും. ഇനി നമ്മൾ ലൈറ്റ് ഹൗസിലേക്ക് പോവുകയാണേ. അതിൻ്റെ മുകളിൽ കയറുക എന്ന് പറഞ്ഞാൽ കുറേ സ്റ്റെപ്പുകളുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ ലിഫ്റ്റ് വഴിയൊക്കെ കയറിയിട്ട് നമ്മളെല്ലാവരും മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്ന ആ കാഴ്ച വളരെ ഭംഗിയുള്ളതാണ്. പക്ഷേ ശരിക്കും നമുക്ക് താഴേക്ക് നോക്കാൻ ഒരു ചെറിയ പേടിയൊക്കെ തോന്നി. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കാഴ്ച. അവിടെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു. മറ്റേ വെള്ളത്തിലായതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല ചില ഏരിയയിൽ, അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാതെ വന്നത്. ഇതുണ്ട്, എന്നെ ഭംഗിയാണ് ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് ആ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. എന്നിട്ട് നമ്മളിവിടെ ലൈറ്റ് ഹൗസ് കൂടെ ഒക്കെ കണ്ട് താഴെ ബീച്ചിലുമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് യാത്ര പോവുകയാണ്. എന്തായാലും ഈ ട്രാൻസ്പോർട്ടിൽ വന്ന യാത്രയും ഒക്കെ നല്ലതായിരുന്നു. അതിലുള്ള ജീവനക്കാരുടെ എല്ലാ പെരുമാറ്റവും സഹകരണവും ഒക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങളൊക്കെ കഴിവതും ഇങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ വരുമ്പം പോവുക. രണ്ടുപേർ തന്നെ ഉണ്ടെങ്കിലും നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും നേരത്തെ ബുക്ക് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അപ്പം നല്ലൊരു യാത്രയാണ്, എല്ലാവരും പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമുക്കിപ്പോൾ സമയമൊക്കെ സന്ധ്യയായി തുടങ്ങി. 6:30 അവിടുത്തെ ലൈറ്റൊക്കെ കത്തും. നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ അവിടുത്തെ നമ്മുടെ ദിശ കാണിക്കുന്ന ലൈറ്റുകൾ കത്താൻ തുടങ്ങും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.